ഉൽപ്പത്തി 4:4 വായിച്ചേ. ആബേൽ തൻ്റെ ആട്ടിൻകൂട്ടത്തിലെ കടിഞ്ഞൂൽ കുഞ്ഞുങ്ങളെ എടുത്ത് അവയുടെ കൊഴുപ്പുള്ള ഭാഗങ്ങൾ അവിടത്തേക്ക് കാഴ്ചവെച്ചു. ആബേലിലും അവൻ്റെ കാഴ്ചയിലും അവിടുന്ന് പ്രസാദിച്ചു, കായേനിലും അവൻ്റെ കാഴ്ചവസ്തുക്കളിലും അവിടുന്ന് പ്രസാദിച്ചില്ല. അപ്പോൾ ഈ ഉൽപ്പത്തി മുതൽ, ബൈബിളിൻ്റെ ആരംഭം മുതൽ ദൈവമക്കൾ ദൈവത്തെ ആരാധിക്കുന്നത് എങ്ങനെയാണ്? എങ്ങനെയാ? ഇപ്പം എങ്ങനെയാ? അതായത് ബലി അർപ്പിച്ച്, ബലി അർപ്പിച്ച്. ഏതെങ്കിലും ഒരു മേഖലയിൽ നമ്മൾ അഹങ്കരിച്ചാൽ, മഹത്വം നമ്മളെടുത്താൽ അവിടെ നമ്മൾ കിടന്ന് വിഷമിക്കേണ്ടി വരും. അപ്പം അതുകൊണ്ട് നമ്മൾ ദൈവത്തിന് മഹത്വം കൊടുക്കുക. ഇപ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടായി, ഉടനെ അത് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും അവിടെ ഇവിടെയൊക്കെ ഇട്ട് ആഘോഷിക്കുന്നതിന് പകരം കുട്ടിയെ കൊണ്ട് ദേവാലയത്തിൽ വന്ന് ഒരു ബലി അർപ്പിച്ച് ദൈവത്തിന് നന്ദി പറയുക. ഇതാണ് ദൈവമക്കളുടെ രീതി. മനസ്സിലാവുന്നുണ്ടോ? അല്ലാതെ അത് കൊട്ടി ഘോഷിച്ച് എല്ലാവരെയും വിളിച്ച് പറഞ്ഞ് അവിടെയും പറഞ്ഞ് ഇവിടെയും പറഞ്ഞ് ഇവിടെയും പറഞ്ഞ് 4 ദിവസം കഴിയുമ്പോൾ നാണ്ട കിടക്കുന്ന താഴെ. ഏത് കാര്യത്തെക്കുറിച്ച് നമ്മൾ ദൈവത്തിന് മഹത്വം കൊടുക്കാതിരുന്നാലും ആ മേഖലയിൽ നമുക്ക് സഹനം ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ ഈ അവിടുന്ന് വാങ്ങിച്ച പ്രാർത്ഥനാ പുസ്തകം, ഇവിടുന്ന് വാങ്ങിച്ച പ്രാർത്ഥനാ പുസ്തകം, ആ കടയിൽ നിന്ന് കിട്ടിയ പ്രാർത്ഥനാ പുസ്തകം, ഈ കടയിൽ നിന്ന് കിട്ടിയ ഈ പ്രാർത്ഥനയെല്ലാം ചൊല്ലുന്നതല്ല ആരാധന. Worship basically in the primary sense of the term, worship is an attitude. Worship is an attitude. എന്താണ് ആറ്റിറ്റ്യൂഡ്? ദൈവത്തിന് ഒന്നാമത്തെ സ്ഥാനം. ആരാധന എന്ന് പറഞ്ഞാൽ ആരാധന ഒരു ആറ്റിറ്റ്യൂഡാണ്. ദൈവത്തിന് ഒന്നാമത്തെ സ്ഥാനം. കളും ദൈവാനുഗ്രഹങ്ങളും ദൈവത്തിൻ്റെ വഴികളെല്ലാം തുറക്കപ്പെട്ട് നമ്മൾ അനുഗ്രഹിക്കപ്പെടുന്നതിന് ഒരു കുറുക്ക് വഴി പറഞ്ഞു തരാമോ? കുറുക്ക് വഴിയാണ് ഒറ്റ വാക്ക്. ഏതാണ്? ആ ആരാധന. നമ്മുടെ ജീവിതത്തിൽ എല്ലാ അനുഗ്രഹങ്ങളും തുറക്കപ്പെടാൻ നമുക്ക് ഒറ്റ വഴിയേ ഉള്ളൂ. അതായത് ഏത് ചെങ്കടലും പിളരും, ഏത് പാറയും പൊട്ടി ജലമൊഴുകും, ഏത് ജെറീക്കോ കോട്ടയും തകരും, ഏത് മരുഭൂമി യാത്രയിലും നമുക്ക് മന്നായും ഭക്ഷണവും നമുക്ക് വേണ്ട ജലവും സംരക്ഷണവും എല്ലാം കിട്ടും. അതായത് എല്ലാം ദൈവം കൈ തുറന്ന് തരും. പറഞ്ഞ ഹല്ലേലൂയ.